ആ
ഹലോ ഗൈസ്, Green two World പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചൂണ്ടപ്പന വെട്ടാൻ പോവാണ്. ചൂണ്ടാൻ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പന വെട്ടലും ചൂണ്ട കെട്ടലും കാണാം.
അവിടെ തന്നെ
നീയാ
ഇതിലേക്ക് വേണ്ടി നമ്മൾ ഗിഫ്റ്റ് കൊടുത്താട്ടാ. ഈ ബോക്സും പിന്നെ ഇതും പിന്നെ ഇതിൽ കുറച്ച് ചൂണ്ട കൊളുത്തുണ്ട്, പിന്നെ ഈ വള്ളിയും ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ അവന് പിറന്നാളിന് ചൂണ്ട ചൂണ്ട കൊളുത്ത് സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊടുത്താട്ടത്. അപ്പൊ അത് വെച്ചിട്ട് ചൂണ്ട ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചൂണ്ട കെട്ടണം നമുക്ക് നോക്കാം. ഇവിടെ ഒരു കെട്ടിട്ടാ, അല്ലെങ്കിൽ ഇത് ഊരിപ്പോണ്ടാ. ഇനി ഓരോരുത്തരെ ഓരോരുത്തരെ ചൂണ്ടായോ വടിയിട ചൂണ്ടെടുക്കും. കെട്ടിട്ടാണ് നമ്മൾ ആദ്യം ഇവിടെ കുടുക്കടതേ, ഇങ്ങനെ കുടുക്കട കേട്ടാ.
മരം കെട്ടല്ലേ കെട്ടണേ,
മരം കെട്ടാ മരം കെട്ടല്ലേ.
കുടുക്കിട്ടിട്ട്
എന്നിട്ട് ദേ ഇവിടെയാണ് ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടാ. നമ്മൾ തുമ്പത്ത് കെട്ടരുത്. തുമ്പത്ത് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒടിയാൻ, മീൻ പെട്ട് കഴിഞ്ഞാൽ ഒടിയാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അത് കാരണം ഇവിടെയാണ് നമ്മൾ ആദ്യം കെട്ടണം കേട്ടോ. അത് കേട്ടാ ഇവിടെ കെട്ടിയിട്ട് ഇത് ലോക്കാക്കിയിടാം. എന്നിട്ട് ഇതുകൊണ്ടൊന്നും കൂടിയും ഒന്ന് ടൈറ്റ് ആയിട്ട് ഒന്ന് കെട്ടാം.
അപ്പൊ ചക്കച്ചേട്ടന്റെ ബർത്ത്ഡേ ആയിട്ട് ഗൈസ് ഗിഫ്റ്റ്.
അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കട്ടാ. അതിങ്ങനെ ചുറ്റി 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 കൊടുത്തിട്ട് ഇങ്ങനെ ഈ അറ്റം വരെ ഒന്ന് ചുറ്റി കൊടുക്കാം. അത് കണ്ടാ അപ്പൊ ഇത് ഒടിയില്ല. ഒരു ചൂണ്ടയ്ക്കുള്ള വള്ളി ഇത് മിണ്ടിട്ടാ ചുറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ തുമ്പെത്തുമ്പോ നമ്മള് ഇങ്ങനെ ഒരു ആടിനെ നമ്മള് കു ആടുമ്പോ നമ്മള് കെട്ടില്ലേ, ആടിനെ നമ്മള് ഇങ്ങനെ കുറ്റിയുമ്പോ കെട്ടില്ലേ, അങ്ങനത്തെ ഒരു കെട്ടുണ്ട് കേട്ടോ.
കോള്
ഞാനത് ആടിന്റെ കെട്ടെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ചെയ്യേണ്ട കാരണം എന്താ, തന്നെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ആടിന്റെ കെട്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഇത്
ഇത് നമ്മളിത് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടാ ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇനി അവർക്കുള്ള നീളം നോക്കണം, ചൂണ്ടയ്ക്കുള്ള നീളം. ഇത് എത്ര നീളമാണ് വേണ്ടത് നിങ്ങക്ക്?
കുളത്തിലല്ലേ ചൂണ്ടിടാൻ പോണ തിരുമ്പി.
അപ്പൊ നമുക്കിതൊന്ന്
ഇവനെ മീൻ കിട്ടുന്ന ഇങ്ങനെ കയറ്റാൻ പറ്റിയ സാഹചര്യത്തിൽ ഉണ്ടാക്കിക്കോ.
എത്ര നീളമാണ് എടുക്കണം കേട്ടാ? എത്ര നീളം മതിയില്ലേ? ഇതിപ്പോ അങ്ങനെ വള്ളി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ഇവിടെ ഒരു കുടുക്കിട്ടിട്ടുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് എടുക്കാം, അല്ലെങ്കിൽ അത് ഊരിപ്പോവും ചിലപ്പോൾ.
Hello guys, show.
ഇതിപ്പോ നമ്മള് സെറ്റ് ചെയ്തിട്ട് പിന്നെ നമുക്കേ ആ ഭാഗത്തൊരു സെല്ലോ ടപ്പും കൂടി ചുറ്റി കൊടുക്കാം. അല്ലെങ്കിൽ അത് ചിലപ്പോ ഇനി പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഒന്ന് സെക്യൂറായി വെക്കുന്നത് നല്ലതാണ്. ഇവിടെയും കെട്ടാട്ടാ, ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇനിയിപ്പോ എന്നിട്ട് ചെയ്യണ്ടേ? ഇനിയിപ്പോ ഇതുമ്മ ചൂണ്ട സെറ്റ് ചെയ്ത് കൊടുക്കണം, കുളത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം.
കുളത്ത്.
അങ്ങോട്ട് പോകാൻ പാടില്ല.
കുളത്തതിലേതാ? ഏത് കുളത്താ?
അതന്നെ.
വലിയ കുളത്ത് ചെറിയ ഏത് കുളത്താ? ഇതിലേത് കുളത്താ വേണ്ടേ?
ഏയ് അക്കുണ്ടല്ലേ,
ആ നീ പറഞ്ഞോ, നിനക്കല്ലേ ചൂണ്ട അറിയണത്, അവനറിയില്ലല്ലോ.
ചെറുത് കെട്ടിയാ മതിയില്ലേ, വലുത് കെട്ടിയാ മീനൊന്നുമില്ല. മറ്റേ കുളത്തുണ്ട് എൻ്റെ കയ്യില് കുഞ്ഞത്
അങ്ങോട്ടൊക്കെ പോകാൻ പാടില്ല, അങ്ങോട്ടും പോകാൻ പാടില്ല, അങ്ങോട്ടും പോകാൻ ഈ വരയിട്ട് പോവാ.
അതെ, ഈ ചൂണ്ടക്കുളത്തിന്റെ സൈസ് ഒന്നും അറിയില്ല കേട്ടാ. ഈ ചൂണ്ടക്കുളത്താണ് നമ്മള് സെറ്റ് ചെയ്യുന്നത്, ചൈനീസ് കുളത്താട്ടത്. ഇത് പെട്ടെന്ന് ഒടിഞ്ഞൊന്നും പോവില്ല.
കല്ലിൻ്റെ ഉള്ളിൽ
അപ്പൊ ദേ ആദ്യം തന്നെ നമ്മളിത് ഇങ്ങനെ ഇതൊന്ന് മടക്കി, ഇത് വള്ളി ഒന്ന് മടക്കിയിട്ട് ഇത് ഇതിന്റെ ഇടയിൽ കൂടെ കയറ്റാം, ഇതിന്റെ പുറത്തോടെ കയറ്റാട്ടാ.
റാ പോലെ
ഇവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിന്റെ ഉള്ളിൽ കൂടെ കയറ്റണം.
ഇങ്ങനെ മടക്കി തരണേ.
ഉം മടക്കി കയറ്റണതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാലേ, മീൻ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പൊട്ടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് മടക്കായിട്ട് സെറ്റ് ചെയ്യുന്നത്.
മേത്തേക്കാക്കണ്ട.
കയറ്റി തിരിച്ചടങ്ങാട്ടാ. ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ട കാണാൻ പറ്റണ്ടോ? എന്നിട്ട് നമ്മളിത് ഇത് ഇതിങ്ങനെ വെക്കുക, ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇത് ഇവിടുന്ന് ചുറ്റാം, മോളിൽ നിന്ന് ചുറ്റി ചുറ്റി രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റാം.
സാധാ പോലെ അത് മറ്റേ കെട്ടണ പോലെ.
രണ്ടോ മൂന്നോ എത്ര ചുറ്റി ചുറ്റുന്നോ അത്രയും ടൈറ്റ് ആവുന്നാട്ടോ പറയാ. അപ്പൊ ദേ ഒരു മൂന്ന് ചുറ്റി ചുറ്റിണ്ട്. എന്നിട്ട് ഈ ഹോൾ ഇങ്ങോട്ട് മടക്കി വെച്ചേക്കണില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റാതെ കണ്ട ഇങ്ങനെ കയറ്റാ. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെ പിടിച്ചിട്ട് ഈ ഈ സാധനം വലിക്കുക, ഇപ്പുറത്ത് വള്ളി വലിക്കുക. എന്നിട്ട് ഇത് ഇതിങ്ങനെ ടൈറ്റ് ചെയ്യുക. ഇതിങ്ങനെ വലിച്ചാലും ടൈറ്റ് ചെയ്യും, ഈ രണ്ട് സൈഡും പിടിച്ച് വലിച്ചാലും ടൈറ്റ് ആവും കേട്ടോ. എന്നിട്ട് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ എടുത്തേ, അത് തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ വീണ്ടും പുറത്തേക്ക് എടുക്കുക അതിൻ്റെ ബാക്കിയുള്ളത്.
എന്നിട്ട് ഇത്ര ലെങ്ത്തുള്ള നൂലുണ്ടല്ലോ, ഇവിടേക്ക് നീ നീളം വന്നിട്ടുണ്ട്. ഇത് അങ്ങോട്ട് കിടത്തിയ നൂലാണ്. അതൊന്ന് ഒന്ന് സെറ്റ് ചെയ്യാം. ഒന്നും കൂടിയും ഒരു കെട്ടും കൂടി കെട്ടാം, പുറത്തിട്ട് കെട്ടാട്ടോ. അതുണ്ട ഈ കുടുക്കിന്റെ പുറത്തിട്ടിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടാം. ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു മൂന്ന് കെട്ട് കെട്ടി കഴിഞ്ഞാൽ നല്ലൊരു ടൈറ്റ് ആവും കുളത്തിന്റെ അവിടെ. പിന്നെ അത് ഊരിപ്പോകുന്നില്ല, പെട്ടെന്ന് ഊരിപ്പോകുന്നില്ല കേട്ടോ കുളത്ത്.
ഓ
ഇതേട്ടാ ഇങ്ങനെ കെട്ടാ. ഇപ്പൊ രണ്ട് കെട്ട് കെട്ടിയുള്ള, ഒരു മൂന്ന് കെട്ട് കെട്ടണം. കെട്ടാൻ പറ്റുന്ന നോക്കാം ആദ്യം.
എന്റെ ചുണ്ട വീണില്ല, വീഴാൻ പാടില്ല.
ഞാൻ ഒരു മൂന്ന് കെട്ട് കെട്ടാറുണ്ട് കേട്ടോ. ചൂണ്ടോളത്തിന് നല്ല മൂർച്ചയുള്ള കാരണം കൊണ്ട് കയ്യുമ്പോ കുത്തി കയറാം.
ദേ തൊള്ളേന്ന് വീണ്ടും കോള് വരുന്നു.
ഉം ഇനി പിടിച്ചോ, ഒന്ന് കടിച്ച് ടൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നേരത്തെ വിളിച്ച ആളെന്നെയാ.
അതെ
അതുകൊണ്ട് പറ്റില്ല, ഇതുകൊണ്ട് പറ്റണോ?
ടൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്യാം ബാക്കിയുള്ളത്. ഇതിപ്പോ ഇങ്ങനെയാണ് കുളത്ത് സെറ്റ് ചെയ്തേക്കണ കേട്ടാ. ഇങ്ങനെ കുളത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഊരി പോവില്ല. ഇതുമെന്ന് പോയാലും ഇപ്പൊ ദേ നമ്മള് ചൂണ്ടക്കുളത്ത് കെട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് കെട്ടണ്ടേ കേട്ടാ കുളത്ത്. അപ്പൊ ഇവിടെ തിരി ഈ കട്ടി കൂടി കാരണം ഇത് കടിച്ചു പൊട്ടിക്കാൻ പറ്റില്ല മീനുകൾക്ക്. പിന്നെ അതുപോലെ ഈ ചൂണ്ടക്കുളത്ത് ബ്രാലൊക്കെ വിഴുങ്ങി പോകും. ബാക്കിയുള്ള മീനിന്റെ ഒക്കെ ചകളയ്ക്ക് കയറും. നല്ല മോനുള്ള മൂർച്ചയുള്ളതാണ് കേട്ടോ. നമ്മുടെ കൈ കുത്തി കഴിഞ്ഞാൽ പിന്നെ ഊരെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
നോക്കി തൊള്ളേന്ന് കയറി,
പിന്നെ ചൂണ്ട എറിയുമ്പോ നോക്കി എറിയുക, അതുപോലെ വലിക്കുമ്പോഴും നോക്കി വലിക്കുക.
തൊള്ളേന്ന് കയറിന്ന്
എന്നിട്ട് ഇത് ബാക്കി ദേ ഇത് ഇവിടെ കൊളുത്തി കൊടുക്കാം കേട്ടോ.
ഇത്തിരി പൊങ്ങിയിട്ട് ഇവിടെ നോക്കിക്കൂടെ.
ആ പിന്നെ ഇത് പൊന്തും കൂടി സെറ്റ് ചെയ്യണ്ട കേട്ടോ. പൊന്തിട്ടില്ലെങ്കിലും ചൂണ്ട അറിയുന്നവർക്ക് മീൻ കിട്ടും.
മീൻ വലിച്ചിട്ട് പോകുമ്പോ അറിയാം
മീൻ വലിച്ചിട്ട് പോകുമ്പോ അവർക്ക് കിട്ടും. ഇതിപ്പോ പൊന്ത് വേണമെങ്കിൽ കെട്ടാം, അല്ലെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ മാത്രമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നൂല് വലിയും.
അപ്പൊ നമ്മളൊരു ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇത് ഒരു മിനി ചൂണ്ടയാണ് കേട്ടോ. ഞാൻ അത് ഉണ്ടാക്കിയതാണ്. ഇത് നമ്മുടെ ഗ്യാസ് വെൽഡിങ് ഇല്ലേ, അതിന്റെ റേഡാണ് കേട്ടത്. അത് ഒരു എട്ട് രൂപയാണ് ഒരു റേഡിന് വരുന്നത്. അപ്പൊ ആ സാധനത്ത് ഈ എയർ ഫിൽറ്റർ ഉണ്ട്, നമ്മള് എയറേഷൻ പമ്പ് കൊടുക്കല്ലേ, അതിന്റെ പൈപ്പാണിത്. അതിൽ നമ്മള് ഇത് കിടത്തിയിട്ട് ലോക്കാക്കി വെച്ചേക്കണതാണ്. അതിന്റെ ഇടയിൽ കൂടെ ഈ കമ്പി ഞാൻ മടക്കിയിട്ട് ഇതില് ലോക്കാക്കിയേക്കണ കേട്ടോ. എന്നിട്ട് ഇത് കിടത്തിയിട്ട് ഇത് ഞാനൊരു നമ്മുടെ ബലൂൺ ഉണ്ട്, മറ്റേ ബൾബ് എൽ ഇ ഡി ബൾബുള്ള ബലൂൺ ഉണ്ടല്ലോ, അതിന്റെ പിടിയാണത്. അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഇതിന്റെ ഉള്ളിൽ കുറച്ച് വടി സാധനമൊക്കെ സെറ്റ് ചെയ്തിട്ട് ലോക്കാക്കി വെച്ച് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ചുറ്റിക്കണതാണ്. പിന്നെ അതേപോലെ തന്നെ അതേ ഇത് സൂചിയുടെ ബാക്ക് വശം കേട്ടോ. സൂചിയുടെ ബാക്കി വശം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങോട്ട് മടക്കിയിട്ട് ഇത് ഞാൻ നമ്മുടെ മെഷീൻ ചൂണ്ട പോലെ തന്നെ ഇത്
ക്ലിയർ അല്ലേ?
ചൂണ്ട ചൂണ്ട ഞാനേ ഇങ്ങനെ ഒട്ടിച്ചത് ഈ കമ്പിയും ഒട്ടിച്ചിട്ട് ആ തുന്നണ നൂല് കൊണ്ട് ഇത് ആദ്യം ഇങ്ങനെ കെട്ടി കെട്ടിയിട്ട് ഇത് ചേർത്ത് വെച്ചിട്ട് സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചേക്കണതാണ്.
ഇത് ക്ലിയർ കിട്ടണല്ലേ?
ഇതൊക്കെ അങ്ങനെ തന്നെ ചെയ്തതാണ്. പക്ഷെ ഇതിപ്പോ അതിന്റെ കാലപ്പഴക്കം കാരണം കൊണ്ട് ഇത് ഒക്കെ ലൂസായിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ല, അങ്ങനെ നിന്ന് കറങ്ങും. അപ്പൊ അങ്ങനെ ഫുള്ള് ഞാനിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുമ്പോ നമുക്ക് ചൂണ്ടവള്ളി സെറ്റ് ചെയ്യണം. കുറേ മീൻ പിടിച്ചിട്ടുണ്ട്. കരിമീനൊക്കെ സുഖമായിട്ട് ഇതും പിടിക്കാം, നല്ല രസമാണ്. പിന്നെ പള്ളത്തി ഒരുപാട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അതാണ് ഇങ്ങനെ വളഞ്ഞൊക്കെ ഇരിക്കുന്നത് കേട്ടാ. നല്ല വെയിറ്റ് വരുമ്പോഴാണ് വളഞ്ഞൊക്കെ ഇരിക്കുന്നത്. നല്ല രസം, അത് നല്ല ഫ്ലെക്സിബിൾ ആണ് കണ്ട. നല്ല സുഖമാണ് നമുക്ക് മീൻ പിടിക്കാനായിട്ട്. ഇത് മീൻ പിടിക്കുമ്പോൾ ശരിക്കും വളഞ്ഞ് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ വരും.
ഫൈറ്റ് കിട്ടും, ഫൈറ്റ് കിട്ടും.
അപ്പൊ അതൊക്കെ നല്ല രസമാണ്. ഞാൻ അതിങ്ങനെ വളച്ചിട്ട് ഇങ്ങനെ ശരിക്കും മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കരിമീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതുമ്മ ചെറുതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത സെറ്റ് സെറ്റാക്കിയ സാധനമാണ്. പക്ഷെ ഇതുമ്മ വലിയ മീൻ വരെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മ ചക്കരിക്ക് കൊടുത്ത ഈ ചൂണ്ട നൂലായിട്ട് അത് സെറ്റ് ചെയ്യുന്നത്. മുന്നേ നമ്മൾ ബ്ലൂ കളറായിരുന്നു സെറ്റ് ചെയ്തത്. ഇപ്പൊ നമ്മൾ ഇത് മാറ്റി വൈറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു, വൈറ്റ് മാറ്റി ഇപ്പൊ അത് ഗ്രീൻ കളറാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് മുന്നേ തന്നെ നമുക്ക് വേറെ ചൂണ്ടയും കൂടി ഉണ്ട് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ ഇതുണ്ട്, ഇതുമ്പോൾ നമ്മൾ മെഷീനാണ് മെഷീനിട്ട് ഉപയോഗിക്കാറ്. ഇത് മെഷീനിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ ലോക്കാക്കി വെക്കുമ്പോൾ ഇത് നമ്മൾ കഴിച്ചുകൊണ്ടായിട്ട് ചൂണ്ടും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പൊ ഇതുമ്മ ഒരു മീൻ വിടുമ്പോൾ ഇതിലൊരു നാല് മീനെ പിടിക്കാം. അങ്ങനെയാണ് നമ്മളിപ്പോൾ ചൂണ്ടണത് കേട്ടോ. അങ്ങനെ മൂന്ന് ചൂണ്ടയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഫോട്ടോസ് എന്ന് വെച്ചാൽ സൈഡിൽ നിന്നുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ സൈഡിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇതപ്പം നമ്മൾ ചൂണ്ട സെറ്റ് ചെയ്യുന്നുണ്ട്, മൂന്ന് ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ചൂണ്ട കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫോട്ടോഷൂട്ട് കാണാം കേട്ടോ. നമ്മുടെ ഫുള്ളും ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ചൂണ്ടാൻ അറിയാത്ത ആൾക്കാർക്കും ചൂണ്ടാൻ അറിയുന്ന ആൾക്കാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. നമ്മൾ വാങ്ങിയ മയിൽവാഗേണ്ടത് ഇതിൻ്റെ ടാങ്ക് നമ്മൾ ക്ലീൻ ചെയ്തു. ഫുഡൊക്കെ ഇട്ടിട്ട് വെള്ളം ആകെ അലമ്പായി കിടക്കായിരുന്നു. അങ്ങനെ നമ്മൾ ടാങ്ക് കഴുകി ഇപ്പം നല്ല രീതിയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മയിൽവാഗ. ഇത് വലുതായതിന് ശേഷം ആയിരിക്കും ഇതിൻ്റെ ഫുൾ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലുണ്ടായ പള്ളത്തിനെ ഇതടിച്ചു. പിന്നെ അതുപോലെ തന്നെ ഒരു പരലിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ രണ്ട് മൂന്ന് പരലിനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇവറ്റങ്ങൾ ഫുഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലാണ്. ബൈ.